ഷാനു, എങ്ങനെയുണ്ട്?
സാധനം സൂപ്പറാണ്.
സീസൺ ത്രീ അടുത്ത തവണ വളരെ ഭംഗിയായി നടത്താൻ തന്നെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആയതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഹലോ ഗൈസ്, കണ്ടം കളിയും കപ്പയും ബീഫും, അതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കുറച്ച് കഴിയുമ്പോൾ തന്നെ കാണിച്ചു തരാം, ഒന്ന് കണ്ടിട്ട് വരും.
അതെന്ത് മറ്റൊരുത്തര പാടാണ്? ഫസ്റ്റ് കപ്പടിച്ചവർക്ക് കൊടുത്തു. അല്ലല്ല, അങ്ങനല്ല. ആ നീ കളിക്കാനും കളി പഠിപ്പിക്കാനാണ് വന്നെന്ന് പറഞ്ഞു. പഠിപ്പിച്ചില്ലടാ വാവേ.
ഇത് പിടിക്കണം കേട്ടോ.
നീ ഇത്ര ഒച്ചിരുന്നിട്ട് കാര്യമില്ല.
ഇവിടെ കൊണ്ടല്ലോ, ഇവിടെ കൊണ്ടല്ലോ. ക്യാമറ എവിടെയാണ്? ഇവിടെ പിടി നീ.
ശരത്തിങ്ങാ വന്നെ.
ആ, അടുത്ത
നിനക്കുണ്ടാ?
പഴക്കത്തിന് പേരില്ല. ഓ പൂട്ടിടാ. എടാ പന്നി, നീ എന്നെ അടിച്ചാണ്ട് ടച്ചായത്.
ഒരെണ്ണം പോകലിപ്പുണ്ട്.
എന്തേ വാങ്ങാണ്.
സമാനായില്ലേ? നിന്റെ മുഖം നേരത്തെ മാറിയാ ഞാൻ ഇരിക്കാൻ കരയാൻ വന്നില്ലടാ.
ഇല്ല
ഇല്ലേ?
ബാബുജി വീട്ടിലേക്കാ.
കുഴപ്പമില്ല, അതിനെ തന്നാണ് ഞാൻ.
ഞാൻ ഇപ്പൊ വന്നില്ല, എനിക്കിവിടെ പന്തട്ടി കളിക്കാം.
ആർക്കാണ്ട്?
ഏ, നീ തന്നെ തന്നെ കൈ
എടാ വാജിദേ, ഈ മെഡലിനൊക്കെ അഴിമതി നന്നായിട്ട് നടത്തിയിട്ടുണ്ട്.
എന്തിട്ടാണിത്?
നൂറ്റമ്പത് രൂപ അല്ലേ? അത് നോക്കണേ, ആയിരത്തി അഞ്ഞൂറല്ലേ?
ആ വേറെ കൊടുക്കാൻ വരുന്നതാ.
കഴിഞ്ഞ കളികളിലും നൂറ്റമ്പത് തന്നെ.
നൂറ്റമ്പത് കൂടുതലായില്ലേ? സ്പോൺസർമാരുണ്ടായിരുന്നു.
ഷാനുസാറപ്പം നിന്ന് ഫോട്ടോ എടുത്തോ, നീ ഭാവിയിൽ ഒരു നല്ല പ്ലെയർ ആവും.
ഇനിയിപ്പൊ അതൊക്കെ കൊച്ചെന്തിനാ
കളിച്ചാൽ മതി.
ജയിക്കാൻ എടുത്താ മതിയായിരുന്നു.
ഏറ്റവും കൂടുതൽ ബോൾ നന്നായി ഔട്ടൊക്കെ.
കൊണ്ടുപോയി അവിടെ
കുന്നുംപുറം പ്രീമിയർ ലീഗിൻ്റെ സീസൺ ടു മത്സരങ്ങളാണ് ഇന്നിവിടെ അവസാനിച്ചത്. വളരെ ഭംഗിയായി അത് സംഘടിപ്പിക്കാനും അത് കോർഡിനേറ്റ് ചെയ്യാനും സംഘാടകർക്ക് സാധിച്ചു. മികച്ച കളിക്കാരും മികച്ച ബോളർമാരും ബാറ്റർമാരും ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്ത ഈ സീസൺ ടു വളരെ വിജയകരമായി പര്യവസാനിച്ചതിൽ വിന്നേഴ്സായ എല്ലാവർക്കും സമ്മാനം നൽകുവാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ആയത് എല്ലാവർക്കും നൽകി സീസൺ ത്രീ അടുത്ത തവണ വളരെ ഭംഗിയായി നടത്താൻ തന്നെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആയതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കപ്പയും പൊട്ടി.
ഏ, ഇതന്നെ വാഴല്ലോ.
അടങ്ങേറുണ്ടാക്കല്ലേ അതെന്ത്?
ആ വണ്ടി നിർക്കിച്ച് അതെ ഇല എടുക്കാനും ഇതിനുള്ള സാധനം കൊണ്ട് ഇറക്കി വെക്കാനും പറ്റില്ല.
ഏ തുമ്പിയെ കൂടി കല്ലടിപ്പിക്കല്ലേ?
എടാ അത് കറക്റ്റ് അളവിൽ കൊടുത്ത അളവിൽ കൊടുത്തേ. അളവിൽ അളന്ന് എടാ ഒരാളളന്ന് ഒരാൾ ഒരാളളന്ന് വിളമ്പി തരും.
ആ പോരട്ടെ, അടച്ചോ.
ഇവിടുന്ന് മാറി.
മാറിക്ക് മാറിക്ക്,
ഇതെന്തുട്ടല്ലേ
എല്ലാരും ക്യൂ പാലിക്ക. ക്യൂ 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 ക്യാമറമാൻ്റെ അടുത്ത് വരരുത്.
ഇത് പിടിച്ചേ ടോർച്ച്.
യാ മോനെ
താഴത്തേക്ക് താഴത്തേക്ക് നോക്കാം.
ഷാനോ, തെറി പറയരുത് കേട്ടോ, വീഡിയോ എടുക്കണ.
പുള്ളക്ക് കൊടുക്ക്.
ആ പോട്ടെ.
അതിനുണ്ട്.
സവാള ഇത്തിരി തരില്ലാക്കാൻ പറഞ്ഞല്ലേ?
എല്ലാരും വീഡിയോ പിടിച്ചോട്ടോ വാസിലെ.
ആ
എന്ത് നോക്കണേ ഞാനാ പറഞ്ഞത്.
നിങ്ങൾ നോക്കി പറ,
സാധനം ആ തിന്നാളുടെ എണ്ണം കിട്ടാൻ കാശ് മേടിച്ചേ.
മിക്സിങ് എടുക്കണ നാളെ
അത്
എല്ലാവർക്കും കൊടുക്കണ്ട അതേപോലെ.
എനിക്ക് എല്ലാം കിട്ടിയത് മാതിരി.
നീ ഫുള്ള് വാങ്ങിച്ചോ, അസലോ നീ വാങ്ങിച്ചോ, ഞങ്ങൾ എടുത്തോളാം.
അങ്ങോട്ട് പോയേ ചെല്ലി.
ഏടാ ഉണ്ട പോകൂല.
ഇന്നില്ല നീ പോന്നേന്.
ഞാൻ കണ്ടറിഞ്ഞ ഞാനെല്ലൊക്കെ
ആ
എടാ ആ പോലെ അതിൽ കുറഞ്ഞിട്ടുണ്ട്.
തന്നെ കണക്കാക്കി.
നീ വീഡിയോ എടുക്കില്ല, വേണ്ടി
വിളമ്പെന്ന് പറഞ്ഞാൽ
മുത്തിന്റെ വിളമ്പലാണ്.
റിവ്യൂ പറയട്ടെ. സപ്പു എങ്ങനെയുണ്ട്? ബഷീർക്ക എങ്ങനെയുണ്ട്?
സൂപ്പർ
എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്?
നീ വീഡിയോ എടുത്താ പൊടി അവന്റെ തീരും.
എങ്ങനെയുണ്ട് സാറേ?
ഞാൻ കഴിച്ചില്ല.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
തരുക തരുക തരുക.
പോണ മാത്രമേ.
അവനക്കല്ല സവാള മിക്സ് ചെയ്ത് കണ്ടില്ലേ?
തിരുവറയില്ലേട്ടാ. ബോളി എങ്ങനെയുണ്ട്?
അവന് പാവോ ലോകത്തിലെ ഏറ്റവും വലിയ ഉള്ള അവൻ തിന്നിട്ടെന്നാ അവനെ ഇടയുമായിട്ട് പോയതാണ്.
നിസു പോയാ? ഹലോ, ആ പുള്ളികൾ എത്ര കോച്ചുന്നത്?
തലവേദന തലവേദന
ഏ വിളിക്കണം. ആ നിനക്ക് തരാം മുത്തേ.
ഫാനോബ് എങ്ങനെയുണ്ട്?
നിസാമിന്റെ
ഷാരൂഖ എങ്ങനെയുണ്ട്?
പൊളി പൊളി.
ഷാനു എങ്ങനെയുണ്ട്?
സാധനം സൂപ്പർ.
ബഷീർക്ക
കുരുമുളക് കൂടുതലാണ്, എരു ചൂടാണ്, കുരുമുളക് കൂടിപ്പോയി.
പ്ലേറ്റ് എങ്ങനെയുണ്ട് നോക്കാം. കാലി എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, ഒന്നും പറയാനില്ല, കിടിലൻ.
എല്ലാവരും അടിച്ച് കളി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. വെള്ളമല്ല, ഫുഡ്.
ബാബേ ബാബേ ഇത് കാജോളാണ് വെച്ചത്.
എന്റെ ഇപ്പൊ പ്രശ്നം എന്താ?
അടിപൊളിയായിട്ട് എന്തുട്ടാ?
അങ്ങനെ പറ.
സപ്പ് മാമ.
പറയില്ലെങ്ങ.
ഇവ തീറ്റിക്കൂല.
ഇതെന്തുട്ട്?
അൻസാർക്ക് എല്ലാവരും വീടെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി.
ഞാൻ എടുത്തിട്ടില്ല. ആ രണ്ട്.